മഹാവിഷ്ണുവിൻ്റെ അംശാവതാരമായ നരനാരായണന്മാരുടെ കഥയാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. സനകാദികളെ പോലെ പിരിയാതെ സഞ്ചരിക്കുന്ന രണ്ട് ഋഷിമാരാണ് നരനാരായണന്മാർ. ബ്രഹ്മപുത്രനായ ധർമ്മനാണ് പിതാവ്. ധർമ്മൻ ദക്ഷപുത്രിമാരെ വിവാഹം കഴിച്ചു. അവരിൽ ഹരി, കൃഷ്ണൻ, നരൻ, നാരായണൻ എന്ന് നാല് പുത്രന്മാർ ജനിച്ചു. ഇവരിൽ നരനും നാരായണനും ഒരിക്കലും പിരിയാത്ത രണ്ട് സന്യാസിമാരായിരുന്നു. അവർ ഹിമവൽ സാനുവിലുള്ള പരിശുദ്ധ ബദരികാശ്രമത്തിലിരുന്ന് ആയിരം വർഷം ബ്രഹ്മാവിനെ തപസ് ചെയ്തു. ഇവരുടെ അതികഠിനമായ തപസ്സുകൊണ്ട് ലോകം മുഴുവൻ തപിച്ചു. ഇന്ദ്രൻ ഭയാകുലനായി. ഇന്ദ്രപദവി ആഗ്രഹിച്ചാണ് അവർ തപസ് ചെയ്യുന്നതെന്ന് തെറ്റിദ്ധരിച്ച് തപസ് മുടക്കാനായി ഐരാവതമെന്ന ആനപ്പുറത്ത് കയറി ഇന്ദ്രൻ ബദരികാശ്രമത്തിൽ ചെന്നു. ഇന്ദ്രൻ അവരോട് ഇപ്രകാരം പറഞ്ഞു: ബാലാദിത്യന്മാരെ പോലെ ശോഭിക്കുന്ന നിങ്ങൾ ധർമ്മമൂർത്തിയായ ധർമ്മന്റെ പുത്രന്മാരാണല്ലോ. നിങ്ങളുടെ തപസ് കണ്ട് ഞാൻ അത്യധികം സന്തോഷിക്കുന്നു. വരം എന്തു വേണമെങ്കിലും ചോദിച്ചു കൊള്ളുക. മേഘനാദം പോലുള്ള ഇന്ദ്രശബ്ദം കേട്ടിട്ടും അവർ അനങ്ങിയില്ല, ഒന്നും പറഞ്ഞതുമില്ല. ഇന്ദ്രന് ഭയം വർദ്ധിച്ചു. ഭയപ്പെടുത്താനും മോഹിപ്പിക്കാനും വേണ്ടി മായയെ സൃഷ്ടിച്ചു. അവരെ ഉപദ്രവിക്കാനും തപസ് മുടക്കാനും നോക്കി. ചെന്നായ, പുലി, വ്യാഘ്രം, സിംഹം, ആന, പെരുമ്പാമ്പ് മുതലായ മൃഗങ്ങളെയും കാറ്റ്, മഴ, കാട്ടുതീ തുടങ്ങിയ പ്രകൃതി ക്ഷോഭങ്ങളെയും മറ്റും സൃഷ്ടിച്ച് അവരെ ഭയപ്പെടുത്താൻ നോക്കി. പക്ഷേ അതുകൊണ്ടൊന്നും അവർ കുലുങ്ങിയില്ല. എന്തിനു കുലുങ്ങണം? ആഗ്രഹമോ സുഖേച്ഛയോ ലക്ഷ്യമോ പ്രതിപത്തിയോ ഉള്ളവരെ മാത്രമേ ഭയപ്പെടുത്താൻ സാധിക്കുകയുള്ളല്ലോ. നരനാരായണന്മാർ ഇവയൊന്നുമില്ലാത്തതിനാൽ ഭയപ്പെടുത്താനുള്ള ഇന്ദ്രന്റെ ശ്രമം പരാജയപ്പെട്ടു. അതിനാൽ ഇന്ദ്രൻ നിരാശനായി ദേവലോകത്തേക്ക് തന്നെ തിരിച്ചുപോയി. അവിടെ ഇരുന്ന് വളരെ നേരം ചിന്തിച്ചതിന് ശേഷം കാമദേവനെ അടുത്ത് വിളിച്ച് ഇപ്രകാരം പറഞ്ഞു: അല്ലയോ കാമദേവ, നീ രതിയോടും വസന്തത്തോടും ഒരുമിച്ച് ബദരികാശ്രമത്തിലേക്ക് പോകണം. ആവശ്യമുള്ളിടത്തോളം അപ്സരസുകളെയും കൂട്ടിക്കൊണ്ടു പോകണം. അവിടെ വളരെ കാലമായി കഠിനമായി തപസ തപസ്സനുഷ്ഠിച്ചു കൊണ്ടിരിക്കുന്ന നരനാരായണന്മാരുടെ അടുക്കൽ ചെന്ന് നിന്റെ അസ്ത്രങ്ങൾ പ്രയോഗിച്ച് ക്ഷീണിപ്പിച്ച് വശീകരിക്കണം. നിന്റെ സഹായത്തിന് രംഭ തുടങ്ങിയ അപ്സരസുകളെയും കൊണ്ടുപോകാം. ഇതനുസരിച്ച് കാമദേവൻ രതിയോടും അപ്സരസുകളോടും ബദരികാശ്രമത്തിൽ എത്തി. അപ്പോഴേക്കും അവിടെ വസന്തവും എത്തി. എവിടെയും വൃക്ഷങ്ങൾ പൂത്തുലഞ്ഞു. മന്ദമാരുതൻ പരിമളം വഹിച്ചുകൊണ്ട് വീശാൻ തുടങ്ങി. കിളികളും മനോഹരമായി പാടാൻ തുടങ്ങി. അവിടെ കാമദേവനും അനുചരന്മാരും എത്തി. എവിടെയും ആട്ടവും പാട്ടും നിറഞ്ഞു. അപ്സരസുകൾ നരനാരായണന്മാരുടെ മുൻപിൽ വന്ന് നമസ്കരിച്ച് നിന്നു. ഇത് കണ്ട് നര നാരായണ ഋഷിക്ക് കാര്യം മനസ്സിലായി. ദേവേന്ദ്രന്റെ പണിയാണിതെന്നും തപസ് മുടക്കുകയാണ് ഇന്ദ്രന്റെ ലക്ഷ്യമെന്നും മനസ്സിലാക്കി.
ഇവരെത്ര നിസ്സാരന്മാരാണെന്ന് മനസ്സിലാക്കി കൊടുക്കണമെന്ന് ചിന്തിച്ചു. ഇതിനേക്കാൾ സുന്ദരികളെ എനിക്ക് തന്നെ സൃഷ്ടിക്കാൻ സാധിക്കുമെന്നും ഇവരിലൊന്നും ഞാൻ ഭ്രമിച്ചിട്ടില്ലെന്നും ഇന്ദ്രൻ മനസ്സിലാക്കിക്കൊള്ളട്ടെ, എൻ്റെ തപശക്തി അദ്ദേഹത്തിന് കാണിച്ചു കൊടുക്കാം എന്നിങ്ങനെ ചിന്തിച്ച് തൻ്റെ തുടമേൽ മെല്ലെ ഒന്നടിച്ചു. ഉടനെ അവിടെ നിന്നും അതിസുന്ദരിയായ ഒരു സ്ത്രീ ഉത്ഭവിച്ചു. നാരായണന്റെ ഉരുവിൽ നിന്നുണ്ടായ ആ ത്രൈലോക്യ സുന്ദരിക്ക് ഉർവശി എന്ന് നാമവും ഉണ്ടായി. മറ്റുള്ളവരെല്ലാം ഈ നൂതന സൃഷ്ടി കണ്ട് അത്ഭുതപ്പെട്ടു. അനന്തരം മറ്റു പല സുന്ദരിമാരെയും സൃഷ്ടിച്ചു. അവർക്കെല്ലാം ദാസിമാരായി അത്രയും തന്നെ സുന്ദരികളെയും സൃഷ്ടിച്ചു. ദേവലോകത്തു നിന്നും വന്നവരെല്ലാം മുനിയെ നമസ്കരിച്ച് ലജ്ജിച്ച് തലതാഴ്ത്തി നിന്നു. തങ്ങൾ ചെയ്ത തെറ്റിന് മാപ്പപേക്ഷിച്ചു. സന്തുഷ്ടരായ നരനാരായണന്മാർ അവരിൽ സന്തുഷ്ടരായി. അവരോട് വരം ചോദിച്ചു കൊള്ളാൻ ആവശ്യപ്പെട്ടു. ഉർവശിയെ കൂടി സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാനും ഞങ്ങൾ തന്ന കാഴ്ചയാണെന്ന് പറഞ്ഞ് ഇന്ദ്രനെ അറിയിക്കണമെന്നും പറഞ്ഞ് ദേവന്മാർക്ക് മംഗളവും നേർന്നു. ലജ്ജിതരായ ദേവസ്ത്രീകൾ ഉർവശിയെയും കൂട്ടി സ്വർഗത്തിലേക്ക് തന്നെ തിരിച്ചുപോയി. നരനാരായണന്മാരിൽ നരൻ ദ്വാപരയുഗത്തിൽ അർജുനനായും നാരായണൻ ശ്രീകൃഷ്ണനായും പുനർജനിച്ചു. നാരായണ ഋഷിയുടെ കൃഷ്ണമായ ഒരു കോശം ശ്രീകൃഷ്ണനായും ശ്വേതമായ ഒരു കോശം ബലഭദ്രനായും പുനർജന്മമെടുത്തു. അതിനാൽ ബലരാമൻ മഹാവിഷ്ണുവിൻ്റെ തന്നെ അവതാരമാണ്. നന്ദി, നമസ്കാരം.